ഹേ ഗൈസ്, അപ്പൊ ചൂറ് ബസല തിക്കത്തുണ്ട്. നിങ്ങളെ നാട്ടിൽ ഇനി എന്ത് പേര് പറയുമെന്ന് ജസ്റ്റ് കമന്റ് ഇട്. ഇവിടെ ബസളാന്ന് പറയും. ഇതിൽ ചിക്കൻ കറിയെല്ലാം വെക്കുന്നത്. പക്ഷെ ഇന്ന് ഞമ്മ നോർമൽ തേങ്ങ എല്ലാം അരച്ചിട്ടിട്ടൊരു കറി വെച്ചെങ്ങണ്ടേ ബാ. അതായത് ഞാൻ എൻ്റെ വീട്ടിൽ വെക്കുന്ന കാര്യം പറയുന്നുള്ള കുറച്ച് ബഗിടപ്പയർ, തക്കാളി.
അപ്പൊ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നത്, നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ മെയിൻ താരമായിട്ട് നിൽക്കുന്നത് Chinnu pappu എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ്.
വാടക ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിക്ക് ആത്മഹത്യ ചെയ്യത്തക്ക പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ലെന്നാണ് ബന്ധുക്കളും പറയുന്നത്. ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറെ സജീവമായിരുന്നു ഈ 25 വയസ്സുകാരി. 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സുണ്ട്. പ്രാദേശിക വിഭവങ്ങളെയും നാടൻ ഭക്ഷണത്തെയുമെല്ലാം തനിമ ചോരാതെ പരിചയപ്പെടുത്തുന്ന ചിന്നു
എന്താക്കിയാ നേരെ നടന്ന് ഗൈസ്. നടക്കുന്നതിൻ്റെ ഇടയിൽ ദീച്ചുവിനൊരു ഡാൻസ് അല്ലേ അൻ്റെതും ഗൈസ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ലാസ്റ്റ് നടന്ന് നടന്ന് വെനത്ത് ഓൻ എന്നെ ആൾക്കിട്ട് ഒറ്റ നടത്തോ അതിലെ പോകുന്ന കണ്ടോ ഗൈസ്. അങ്ങനെ അങ്ങനെ എല്ലാം. ഹേ ഗൈസ്, അപ്പം ഇപ്പം ഞാനുള്ള നമ്മളെ തമാമിൻ്റെ. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ ഏടാന്ന് ചോദിച്ചെങ്കിൽ ഞങ്ങളെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഈ കണി പോലത്തെ റോഡ് കണ്ട ഈ റോട്ടിലേക്ക് കൂടിയിട്ട് പോകണം. ഇതാണ് UNMU ഇല്ല ഗൈസ്, മീ മാത്രമുള്ള നല്ല അടിപൊളി ബ്യൂട്ടി.
നോക്കിക്കേ, ഈ കുട്ടീന്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ, ചിന്നുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഓരോരോ കാര്യങ്ങള്. മെയിനായിട്ട് അവള് ഫുഡിൻ്റെത്, ട്രാവലിങ്, പിന്നെ പ്രൊമോഷൻസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ട് മെയിനായിട്ട് ഉള്ളത്. വേറെ എന്ന് വെച്ചാൽ അവള് ഫേമസ് ആവാൻ കാരണം തന്നെ അവരുടെ കാസർഗോഡ് ഭാഷയിൽ സംസാരിച്ച ആളുകളെ കയ്യിലെടുത്ത് നല്ല അടിപൊളി സംസാരമൊക്കെ ആയതുകൊണ്ട് അങ്ങനെയാണ് ആള് ഈ സോഷ്യൽ മീഡിയയിൽ ഒരറിയപ്പെടുന്ന ഒരാളായിട്ട് മാറിയിട്ടുള്ളത്. ഭർത്താവുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന സമയത്താണ് വേറൊരാളുമായിട്ട് പ്രണയത്തിലാകുന്നത്. ആ ആളുടെ കൂടെ ഒരു സ്ഥലത്ത് താമസിച്ച് വരികയായിരുന്നു എന്നാണ് ന്യൂസിലൊക്കെ കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് ആളിപ്പം ആത്മഹത്യ ചെയ്തിട്ട് ഒരു റൂമിൽ തൂങ്ങി മരിച്ചേക്കുന്നത്. ഈ കല്യാണ ബന്ധത്തിൽ അവർക്കൊരു കുഞ്ഞുണ്ട് കേട്ടോ, 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്. അതിനുശേഷം അങ്ങനെ ഇരിക്കെയാണ് അവര് ഡിവോഴ്സിലേക്ക് പോകുന്നത്. ആ ബന്ധം അവിടെ വെച്ചിട്ട് തകരുകയായിരുന്നു. പാവം ആ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് ആ കുഞ്ഞ് എന്ത് പഴച്ചു, പാവം ആ കുഞ്ഞ് അനാഥനായില്ലേ ഇപ്പം, ആ കുഞ്ഞിന് ഇനി ആരുണ്ട്? കുട്ടി പുറമേ ഭയങ്കര സന്തോഷിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് വീഡിയോസ് ഒക്കെ എടുത്ത് എല്ലാവരുടെയും മുമ്പിൽ ഭയങ്കര ഹാപ്പിയാന്നൊക്കെ കാണിച്ച് ഉള്ളില് കരഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ വീഡിയോസിലും ഭയങ്കര ഹാപ്പി ആയിട്ടാണ്, അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നേ ഉണ്ടായിരുന്നില്ല.
കൂടെ താമസിച്ചിട്ടുണ്ടായിരുന്ന ലോഡ്ജിൽ റൂം എടുത്തിട്ട് താമസിച്ച കൂടെ ഇപ്പൊ താമസിച്ച് വരികയായിരുന്ന കാമുകൻ ഇതിൽ പങ്കുണ്ടോ എന്നുള്ള അന്വേഷണങ്ങളോട് ആരംഭിച്ചുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് മരിക്കാൻ തീരുമാനിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, മരണം ഒന്നിനും ഒരു പരിഹാരമല്ല. വേണമെങ്കിൽ ഇനിയിപ്പം ജീവിതം തകർന്നു, അവിടുന്ന് വേറെ എവിടെയെങ്കിലും പോവാലോ, വേറെ രക്ഷപ്പെടാലോ, അതിനേക്കാളും നല്ല വഴി തെളിഞ്ഞു വന്നേക്കാം. അതുവരെ ഇത്തിരി ക്ഷമ അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നല്ലൊരു പാർട്ട്ണറെ കിട്ടുക, അത് കിട്ടിയില്ലെങ്കിൽ അതിനനുസരിച്ച് എന്താ പറയാ, തയ്യാറെടുപ്പുകൾ വേണം. അത് മുന്നോട്ടേക്കും ജീവിക്കാനുള്ള മനക്കരുത്ത് ഉണ്ടാവണം. ഏതൊരാളോടും പറയാനുള്ളത് അതാണ്. അതല്ലാതെ ഒരു മുഴം കയറിൽ തൂങ്ങി അവിടെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കും കൂടിയാണത് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ ഇനി ആരും ഇതുപോലെ മരണപ്പെടാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ.